ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ട്രെയിലർ കണ്ടപ്പോഴേ തീരുമാനിച്ചിരുന്നതാണ് റോന്തെന്ന് പറഞ്ഞ മൂവിക്ക് എന്തായാലും പോകണമെന്ന്. അപ്പോൾ ജൂൺ തേർട്ടീൻത്തിന് അത് റിലീസായിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾക്ക് ഇന്നലെയാണ് ഒരു അവസരം കിട്ടിയത്. പോരാത്തതിന് ഇന്നലെയാണ് രാഗത്തിൽ ടിക്കറ്റും ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ എന്തായാലും നമ്മൾ ആ സിനിമയ്ക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു. അപ്പോൾ ഈ മഴയുള്ള സമയങ്ങളിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം, റോഡൊക്കെ ഒരുപാട് സ്ലിപ്പറി ആയിരിക്കും. അപ്പോൾ ട്രിപ്പൊക്കെ പോകുന്ന ഫ്രണ്ട്സ് അവനവന്റെ വേഗതയിൽ കോൺഫിഡൻ്റ് ആണെന്ന് ഉറപ്പ് വരുത്തണം. പിന്നെ റോന്ത് ഫിലിമിനെ പറ്റി നമുക്ക് പറയുകയാണെങ്കിൽ ഷഹി കബീറിന്റെയാണ് നം ഈ ഫിലിം. അദ്ദേഹമാണ് അതിന്റെ റൈറ്റർ, ഡയറക്ടറും. ഇദ്ദേഹത്തിന്റെ മുന്നത്തെ ഫിലിമായ ഇലവീഴാ പൂഞ്ചിറയും അതേപോലെ തന്നെ നായാട്ട് അദ്ദേഹത്തിന്റെ ഫിലിം അല്ലെന്ന് തോന്നുന്നു. പക്ഷേ ആ ഒരു പോലീസ് ജേണറിലുള്ള ഒരു ഫിലിം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു എക്സ്പെക്റ്റേഷൻ വെച്ചാണ് ആക്ച്വലി ഞാൻ ഫിലിമിന് കയറുന്നത്. അപ്പോൾ നമ്മൾ രാഗത്തിലേക്കാണ് ഫിലിം കാണാൻ വേണ്ടി ചൂസ് ചെയ്തിരിക്കുന്ന തിയേറ്റർ. അപ്പോൾ ഈ വടക്കുന്നാഥന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ രാഗം തിയേറ്റർ. തൃശ്ശൂരിന്റെ ഹൃദയ ഭാഗത്ത് തന്നെയാണ് രാഗം തിയേറ്റർ എന്ന് നമുക്ക് പറയാം. ഒരുപാട് നൊസ്റ്റാൾജിയ തരുന്നൊരു തിയേറ്ററാണത്. കാരണം ഈ തിയേറ്ററിന് സ്വന്തമായിട്ടൊരു മ്യൂസിക്കൊക്കെ ഉണ്ട്. ഇപ്പോൾ ജോസിനും മ്യൂസിക് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ എന്നാലും രാഗം വേറെ ലെവലാണ്. ഓഫ് കോഴ്സ് ഇവിടെ കാർ പാർക്കിംഗ് ഹൗസ്ഫുള്ളായിരുന്നു. പിന്നെ ബൈക്ക് പാർക്കിംഗ് ഉള്ളതുകൊണ്ട് പിന്നെ നമ്മൾ പാർക്ക് ചെയ്തിട്ട് നമ്മൾ തിയേറ്ററിലേക്ക് നടക്കുകയാണ്. ഇനി നമ്മൾ ഫസ്റ്റ് ഓപ്ഷൻ രാഗമാണെങ്കിലും ഫോർ കെ തിയേറ്ററായിട്ട് നമുക്ക് ഗാനം എന്ന് പറഞ്ഞൊരു തിയേറ്ററും കൂടിയുണ്ട് നമുക്ക് ആക്സസിബിൾ ആയിട്ടുള്ളത്. എങ്കിലും നമ്മൾ സെക്കൻഡ് ഓപ്ഷനൊക്കെ ആയിട്ടാണ് ഞാൻ പ്രിഫർ ചെയ്യാറ് ഗാനത്തിനെ. ഫസ്റ്റ് ഓപ്ഷൻ ഓൾവേസ് രാഗമാണ്. ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ തിരക്കില്ലായിരുന്നെങ്കിലും സിനിമയായപ്പോഴത്തേക്കും തിയേറ്ററിൽ അത്യാവശ്യം തിരക്കായിട്ടുണ്ട്. തുടക്കം ഭയങ്കര സ്ലോ പേസായിട്ട് തുടങ്ങുമെന്ന് വിചാരിച്ചെങ്കിലും പടം നല്ല എൻഗേജിങ് ആയിരുന്നു. രണ്ട് പോലീസുകാർ നൈറ്റ് പട്രോളിങ്ങിന്റെ കഥയാണ് ഈ സ്റ്റോറി പറയുന്നത്. ഏകദേശം ഒരു ദിവസത്തെ നൈറ്റിലത്തെ മാത്രം ഒരു സ്റ്റോറി ആയിട്ടുള്ളൂ ഇത്. അവർ ഫേസ് ചെയ്യുന്ന പല സിറ്റുവേഷൻസ്. റോഷൻ മാത്യുവും അതേപോലെ ദിലീഷ് പോത്തനും ഗംഭീര അഭിനയമായിരുന്നു, ഒന്നും പറയാനില്ല. വളരെ നൈസ് പടം. അപ്പോൾ ഒരുപാട് പേര് നെക്സ്റ്റ് ഷോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് കാണുക, തിയേറ്ററിൽ തന്നെ കാണുക.